എപ്പോഴാണ് താടിയും തലക്കെട്ടും വെച്ച ആൾക്കാർ അല്ലെങ്കിൽ ആ തോപ്പി വെച്ച ആൾക്കാർ ഇവരെ സർ തൻസെ ജുദ ആക്കുന്നതെന്ന് അറിയില്ല. ഏത് നിമിഷവും അവരുടെ കഴുത്ത് വെട്ടപ്പെടാം. പുതുതലമുറയിലെ ധാരാളം മുസ്ലിങ്ങൾ ഇസ്ലാമിനോട് വിട പറയുന്നു. ആ സ്ത്രീകളെ അടിച്ചമർത്തുക, ആ അന്യമതക്കാരോട് വിദ്വേഷം വെച്ച് പുലർത്തുക, അവരെ അവരെ കാണുന്നിടത്ത് വെച്ച് വധിക്കുക, ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥം ആണ് ഖുറാൻ. മീശ വടിച്ചും താടി വെച്ചുമാണോ, അതോ മീശയും താടിയും ഉണ്ടായിരുന്നോ? നബി ഇടത്തോട്ടാണോ വലത്തോട്ടാണോ മുണ്ടെടുത്തിരുന്നത്, തെക്കോട്ടാണോ വടക്കോട്ടാണോ തിരിഞ്ഞിരുന്നത്? ഇത് മതമില്ലാതെ മനുഷ്യന് ജീവിക്കാമോ? പാഴ്സി തയ്യാറാക്കിയ മുഹമ്മദൻ ലോയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആപ്ലിക്കബിളായിട്ടുള്ള നിയമം. ഇസ്ലാമായി ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ശരിയാ നിയമത്തിന് കീഴിൽ വരും. അപ്പോൾ ഇസ്ലാമിനെ ഞാൻ വിട്ടാലും ഇസ്ലാം എന്നെ വിടുന്നില്ല എന്നൊരു സ്ഥിതി. എൻ്റെ സർട്ടിഫിക്കറ്റിൽ എൻ്റെ ജാതിയില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതത്തിൽ പെടാതെ ഭാരതത്തിൽ ജീവിക്കാൻ പറ്റില്ല. വയസ്സുകാലത്ത് രജിസ്റ്റർമേരേജ് നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം മുസ്ലിങ്ങളുണ്ട്. ഭൂരിപക്ഷം ഇവരെ മുണുങ്ങിക്കളയും. ഇതിനാണല്ലോ ഈ സംവരണവും സംരക്ഷണവും ഒക്കെ കൊടുക്കുന്നത്. ഒരു ഒറ്റവെട്ടിന് കൊല്ലുകയല്ല, അത് ഝട്കയാണ് ഒറ്റവെട്ടിന് കൊല്ലുന്നത്. പക്ഷേ ഹലാലുണ്ട്, പതുക്കെ ഞരമ്പ് മാത്രം ഒന്ന് കണ്ടിച്ചു വിടും, അതിലെ ചോര വാർന്ന് വാർന്ന് വാർന്ന്. അങ്ങനെയാണ് മൃഗങ്ങളെയൊക്കെ ഐഡിയലി കൊല്ലേണ്ടത് എന്നൊക്കെയാണ് സങ്കല്പം. എനിക്ക് മതമില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. മരണഭീഷണിയെ എപ്പോഴും നേരിടുന്നവരാണ് എക്സ് മുസ്ലിംസ്. നിങ്ങൾ ഏതെങ്കിലും മതത്തെ പിന്തുടരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഹിന്ദു ഒരാളെ അംഗീകരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എക്സ് മുസ്ലിംസ് എന്ന ഒരു വിഭാഗമുണ്ട്. ഇസ്ലാം മതം വിട്ട ആളുകൾ, അവരെയാണ് എക്സ് മുസ്ലിംസ് എന്ന് അവർ തന്നെ സ്വീകരിച്ച പേരാണ് എക്സ് മുസ്ലിംസ്. മുസ്ലിം ആയിരുന്നവർ അവരിപ്പോഴാരാ ആരാണെന്ന് തീരുമാനിച്ചിട്ടില്ല. ചിലരൊക്കെ ഹിന്ദു മതത്തിലേക്ക് പോയി, ചിലർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയി, ചിലരെങ്ങും പോയിട്ടില്ല. എന്നാൽ നിരീശ്വരവാദിയാണോ? അതുമല്ല. ഞാൻ ഇസ്ലാം വിട്ടു, that's all, അങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ എനിക്ക് ജീവിക്കാമോ? ജീവിക്കാം, തടസ്സമൊന്നുമില്ല അല്ലേ? പക്ഷേ ഇവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത അതിൻ്റെ സ്ട്രിക്റ്റ് ടെനറ്റ്സ് എന്ന് പറയുന്നല്ലോ, അടിസ്ഥാന പ്രമാണങ്ങൾ, അത് പലപ്പോഴും വളരെ അപകടം പിടിച്ചതാണ്. അത് ഖുറാൻ ഹദീസൊക്കെ വായിച്ചവർക്ക് അറിയാം. പ്രത്യേകിച്ച് ആ സ്ത്രീകളെ അടിച്ചമർത്തുക, അന്യമതക്കാരോട് വിദ്വേഷം വെച്ച് പുലർത്തുക, അവരെ അവരുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക, അവരെ കാണുന്നിടത്ത് വെച്ച് വധിക്കുക, ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥം ആണ് ഖുറാൻ.
അതുകൂടാതെ ഹദീസുകൾ, നബി ചര്യകൾ, നബി എങ്ങനെയാണ് നടന്നിരുന്നത്, മീശ വടിച്ചും താടി വെച്ചുമാണോ അതോ മീശയും താടിയും ഉണ്ടായിരുന്നോ, നബി ഇടത്തോട്ടാണോ വലത്തോട്ടാണോ മുണ്ടുടുത്തിരുന്നത്, തെക്കോട്ടാണോ വടക്കോട്ടാണോ തിരിഞ്ഞിരുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നബി ചര്യകൾ, നബി എന്ത് ചെയ്തോ അത് തന്നെ നമ്മളും ചെയ്യാൻ, അതാണ് നബിചര്യ. അത് ഹദീസുകളിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാനിതിൻ്റെ വിദഗ്ധനോ പണ്ഡിതനോ ഒന്നുമല്ല. പക്ഷേ ഇത് പഠിച്ച പുതുതലമുറയിലെ ധാരാളം പേർ, പണ്ടും ഇങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര വ്യാപകമായിട്ട് ഉണ്ടായിരുന്നില്ല. പുതുതലമുറയിലെ ധാരാളം മുസ്ലിങ്ങൾ ഇസ്ലാമിനോട് വിട പറയുന്നു. അവർ എക്സ് മുസ്ലിംസ് എന്ന് അറിയപ്പെടുന്നു. അവർ മറ്റൊരു മതത്തിലും ചേർന്നിട്ടില്ല, അവർ നിരീശ്വരവാദികളുമല്ല. ചേർന്നവരുണ്ട്, നിരീശ്വരവാദികളായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഇതൊന്നുമല്ലാത്തവരുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് ഞാൻ ഇസ്ലാം വിട്ടു, that is all. ഞാൻ വേറൊരു മതത്തിൽ ചേരണം, നിങ്ങൾക്കെന്താ ഇത്ര വാശി? ന്യായമല്ലേ? ഞാൻ നിരീശ്വരവാദം പറഞ്ഞുകൊണ്ട് നടക്കണം, നിരീശ്വരവാദിയായിരിക്കും, എനിക്കതിനും സൗകര്യമില്ല. നമ്മളുടെ തെരഞ്ഞെടുപ്പ് നോക്കും, നമുക്കൊരു പത്ത് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പതിനൊന്ന് ബട്ടൺ ഉണ്ടാകും വോട്ട് ചെയ്യാൻ, ഇല്ലേ? പതിനൊന്നാമത്തത് NOTA, none of the above. ഈ മുകളിലുള്ള പത്ത് സ്ഥാനാർത്ഥികളും എനിക്ക് സ്വീകാര്യമല്ല എന്ന് സാരം. ഇതുപോലെ ഈ ലോകത്ത് നിലനിൽക്കുന്ന പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മതങ്ങൾ, ഇതൊന്നും എനിക്ക് പിടിക്കുന്നില്ല, ഞാനിതൊന്നും ഇല്ലാത്തവനാണ്. നോട്ടയ്ക്ക് വോട്ട് ചെയ്ത ആളിന് പിന്നെ തനിക്കിഷ്ടപ്പെട്ട പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ട പാർട്ടി ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ നോട്ടയ്ക്ക് വോട്ട് ചെയ്തത്. അതുപോലെ ഇവർക്ക് ഇഷ്ടപ്പെട്ട മതമില്ല. മതമില്ലാതെ മനുഷ്യന് ജീവിക്കാമോ? ജീവിക്കാം, പക്ഷേ നിയമത്തിൽ അയാൾ എവിടെയാണ് എന്ന് അടയാളപ്പെടുത്തിയിട്ടില്ല. അത് നമ്മളുടെ ഭരണഘടനയും അതിന് കീഴിൽ വന്നിരിക്കുന്ന നിയമങ്ങളുടെ എല്ലാം ഒരു പോരായ്മയാണ് എന്ന് എക്സ് മുസ്ലിംസ് വാദിക്കുന്നു. അതിൽ പി എം സഫിയ എന്ന ഒരു സ്ത്രീ, സ്ത്രീയോ പെൺകുട്ടിയോ, അവരുടെ വയസ്സെനിക്കറിയില്ല, ആളെ കണ്ടിട്ടുമില്ല. അവർ മലയാളിയാണ്. സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. എന്നെ എക്സ് മുസ്ലിമായിട്ട് ഡിക്ലെയർ ചെയ്ത് അതിനുള്ള അവകാശങ്ങൾ സംരക്ഷിച്ച് നിയമമുണ്ടാക്കി തരണം. ഇതാണ് അവരുടെ ആവശ്യം. അവർ പറയുന്നു, ഭരണഘടനയിലോ അതിനനുസൃതമായിട്ട് പിന്നീടുണ്ടാക്കിയ നിയമങ്ങളിലോ പിന്തുടർച്ചാവകാശ നിയമം, ദത്താവകാശ നിയമം, സ്വത്ത് നിയമം, വിവാഹം, വിവാഹമോചനം, ഇതിനൊക്കെ ഈ പറഞ്ഞ മതമില്ലാത്തവർക്ക് ഒരു നിയമമില്ല. ഹിന്ദുക്കൾക്ക് നിയമമുണ്ട്. Hindu Succession Act, Hindu Marriages Act, Hindu Maintenance Adoption Act, ഇതെല്ലാം ഉണ്ട്. ക്രിസ്ത്യാനികൾക്കുണ്ട്. മുസ്ലിങ്ങൾക്ക് മൊഹമ്മദൻ ലോ, ശരിയ നിയമം എന്നൊക്കെ അവർ പറയും. വാസ്തവത്തിൽ ശരിയ നിയമം എന്ന് പറഞ്ഞ് എഴുതപ്പെട്ട ഒരു നിയമമില്ല.
കോടതികൾ ഫോളോ ചെയ്യുന്നത്, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഫോളോ ചെയ്യുന്നത് മുഹമ്മദൻ ലോയാണ്, ശരിയല്ല. മുഹമ്മദൻ ലോയിൽ ശരിയായുടെ അംശങ്ങളില്ലേ ഉണ്ട്, ധാരാളമുണ്ട്. പക്ഷേ അത് മുഹമ്മദൻ ലോയാണ്, ശരിയാ നിയമമല്ല. ആ ലോ തയ്യാറാക്കിയത് ദിൻഷാ മുള്ള എന്ന പാഴ്സിയാണ്. അങ്ങനെ muslim പോലുമല്ല, വലിയ നിയമവിദഗ്ധനായിരുന്നു ബോംബെയിലെ. അദ്ദേഹമാണ് മുഹമ്മദൻ ലോ എഴുതി തയ്യാറാക്കിയത്. അങ്ങനെ പാഴ്സി തയ്യാറാക്കിയ മുഹമ്മദൻ ലോയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആപ്ലിക്കബിളായിട്ടുള്ള നിയമം. അപ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കൊക്കെ നിയമമുണ്ട്. സിഖുകാരെയൊക്കെ ഹിന്ദുക്കളായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. ഹിന്ദുക്കൾ എന്ന് വെച്ചാൽ ആരാണ് നിയമത്തിൽ? പാഴ്സി അല്ലാത്ത, muslim അല്ലാത്ത, ക്രിസ്ത്യാനി അല്ലാത്ത മറ്റെല്ലാവരും ഹിന്ദുക്കളാണ്. അതായത് ബുദ്ധൻ, ജൈനൻ, സിഖ് എല്ലാവരും ഹിന്ദുക്കളായിട്ടാണ് ഭരണഘടന കാണുന്നത്, നിയമം കാണുന്നതും അങ്ങനെയാണ്. എന്നാൽ ഇതിലൊന്നും പെടാത്തവരാണ് എക്സ് മുസ്ലിംസ്. അവരെ എന്ത് ചെയ്യുമെന്ന് നിയമത്തിൽ പറയുന്നില്ല. അവർക്കിപ്പോൾ സംഭവിക്കുന്നത്, അവർ ഇസ്ലാം വിട്ടു. ഇസ്ലാം വിട്ട സ്ഥിതിക്ക് പിന്നെ ഈ പറഞ്ഞ മുഹമ്മദ് അഥവാ ശരിയ നിയമം അവർക്ക് ബാധകമാകാൻ പാടില്ല. പക്ഷേ നിയമത്തിൽ മറ്റ് നിവൃത്തിയില്ല. ഇസ്ലാമായി ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ശരിയാ നിയമത്തിന് കീഴിൽ വരും. ഇതാണ് നിയമം. അപ്പോൾ ഇസ്ലാമിനെ ഞാൻ വിട്ടാലും ഇസ്ലാം എന്നെ വിടുന്നില്ല എന്നൊരു സ്ഥിതി, ആ സ്ഥിതി ശരിയല്ല എന്നാണ് ഈ ഹർജിയുടെ കഴമ്പിതാണ്. ഇത് തന്നെ ജാതിയിലുമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം അനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ സർട്ടിഫിക്കറ്റിൽ എൻ്റെ ജാതിയില്ല. എൻ്റെ അച്ഛന് ജാതി വ്യവസ്ഥയിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എൻ്റെ സർട്ടിഫിക്കറ്റിൽ ജാതി എഴുതാൻ സമ്മതിച്ചില്ല. ഒരു ലൈനാണ്, പ്ലെയിൻ കാസ്റ്റ് എന്നുള്ളിടത്ത് ഒരു ലൈൻ ഇട്ടിരിക്കുന്നു, that's all. ജാതിയില്ല, നല്ല കാര്യം. അങ്ങനെ പോയി ഞാൻ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നു. കോളേജിൽ ചേർന്നപ്പോൾ അവിടെ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആനുകൂല്യമുണ്ടല്ലോ, schedule caste, schedule tribe, O B C, S C B C, അങ്ങനെ പലവിധ ആനുകൂല്യങ്ങളുണ്ട് കോളേജിൽ. ഫീസ് ഇളവുണ്ട്, സ്കോളർഷിപ്പുണ്ട്, ഇതൊക്കെയുണ്ട്. ആ വർഷമോ അതിന് മുമ്പത്തെ വർഷമോ മറ്റോ ആണ് മുന്നോക്ക വിഭാഗങ്ങൾക്കും ഒരു സ്കോളർഷിപ്പ്, വരുമാനം കുറഞ്ഞ മുന്നോക്ക വിഭാഗങ്ങൾക്കും ഒരു ചെറിയ സ്കോളർഷിപ്പ് കൊടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. അപ്പോൾ ഞാനും അത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ജാതി എന്താ എന്നുള്ള ചോദ്യം വന്നു. ഞാൻ ആ ക്ലാർക്കിനോട് പറഞ്ഞു, സാർ, എൻ്റെ ജാതി അറിഞ്ഞിട്ട് എന്ത് വേണം? ഞാൻ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെയോ ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെയോ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെയോ ഒന്നും അവകാശം ചോദിക്കുന്നില്ല.
മുന്നോക്ക വിഭാഗം എന്ന് പറയുന്നവരിൽ വരുമാനം കുറഞ്ഞ മുന്നോക്ക വിഭാഗം എന്ന് പറയുന്നതിനാണ് ഞാൻ ആനുകൂല്യം ചോദിക്കുന്നത്. മറ്റതിൽ പെടുന്നില്ലെങ്കിൽ ഞാൻ ഇതിൽ പെടുമല്ലോ, ഞാനും മനുഷ്യനാണല്ലോ. അതിൽ നിങ്ങൾ ഏത് ജാതിയാണ് എന്നറിഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറ്റില്ല, ജാതി അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടില്ല. നിങ്ങളുടെ പ്രസംഗമൊക്കെ കൊള്ളാം, നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ സ്കോളർഷിപ്പ് കിട്ടില്ല. അച്ഛനോട് പറഞ്ഞിട്ട് ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം. കുടുങ്ങിയില്ലേ? എനിക്കന്ന് സ്കോളർഷിപ്പ് വലിയ സഹായമാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു തുക സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ കാര്യം. അപ്പോൾ ഞാൻ അച്ഛന് കത്തയച്ചു, അച്ഛാ, അച്ഛൻ്റെ പ്രോജക്റ്റ് അപ്പാടെ പൊളിഞ്ഞിരിക്കുന്നു, ജാതി അച്ഛനെ കൊമ്പ് കുത്തിച്ചിരിക്കുന്നു, സ്കോളർഷിപ്പ് വേണമെങ്കിൽ അച്ഛൻ ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് തരണം, അല്ലെങ്കിൽ കൂടുതൽ പണം എനിക്ക് അയച്ചു തരണം. അച്ഛൻ്റെ കയ്യിൽ അച്ഛനാണെങ്കിൽ പത്ത് രൂപ കിട്ടിയാൽ അത്രയുമായി എന്ന് പറഞ്ഞായിരിക്കുന്നു. ഒടുവിൽ അച്ഛൻ ജാതി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു. ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ? അത് ഇതിലും വലിയ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിച്ചിട്ടാണ് ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. നമ്മൾ തഹസിൽദാർക്ക് അപേക്ഷ കൊടുക്കണം, ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ടവനാണെന്നും ആ ജാതിയിൽപ്പെട്ടവനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് തരണമെന്ന് പറഞ്ഞ് തഹസിൽദാർക്ക് അപേക്ഷ കൊടുക്കും. തഹസിൽദാർ അത് വില്ലേജ് ഓഫീസർക്ക് അയക്കും. വില്ലേജ് ഓഫീസർ എൻക്വയറിക്ക് വരും. ആ പ്രദേശത്ത് നിങ്ങളുടെ വീടിന് ചുറ്റും താമസിക്കുന്ന മറ്റ് പലരോടുമൊക്കെ ചോദിച്ചിട്ട് റിപ്പോർട്ട് എഴുതും. ഇന്ന ഇന്ന ആൾക്കാരോട് അന്വേഷിച്ചതിന് പ്രകാരം ഇയാൾ ഇന്ന ജാതിക്കാരനാണ് എന്ന് മനസ്സിലാക്കുന്നു, അതിനാൽ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് തഹസിൽദാർ അല്ല വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്ലൈ കൊടുക്കും. ആ റിപ്പോർട്ടിൻ്റെ ബേസിൽ തഹസിൽദാർ നമുക്ക് സർട്ടിഫിക്കറ്റ് തരും. അതായത് ഒരു തവണ തഹസിൽദാർ, പിന്നെ വില്ലേജ് ഓഫീസർ, പിന്നെ വീണ്ടും തഹസിൽദാർ, പിന്നെ സർട്ടിഫിക്കറ്റ്. ഇതിന് എത്ര കഷ്ടപ്പാടുണ്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. നിങ്ങളുമൊക്കെ വില്ലേജ് ഓഫീസിലും തഹസിൽദാരുടെ ഓഫീസിലും ഒക്കെ പോകുന്നതല്ലേ. ഏതായാലും അങ്ങനെ ചെയ്ത് ജാതി വെളിപ്പെടുത്തി സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയുള്ളൂ. ഇപ്പോഴാണ് ഈ മതത്തിൻ്റെ കാര്യം എൻ്റെയും തലയിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സഫിയ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ സത്യമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതത്തിൽ പെടാതെ ഭാരതത്തിൽ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നിയമങ്ങൾ, നിയമം അങ്ങനെയാണ്. സഫിയ കോടതിയിൽ വാദിച്ചു, ഇന്ത്യൻ സക്സഷൻ ആക്ട് എന്നൊരു ആക്റ്റുണ്ട്, സെക്യുലർ ആക്റ്റാണ്, എല്ലാവർക്കും ബാധകമായ ആക്ട്. സ്പെഷ്യൽ മാരേജ് ആക്റ്റുണ്ട്, ഇതുപോലെ സെക്യുലറായിട്ടുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അതിലെന്നെ പെടുത്താനും ഈ സിസ്റ്റം സമ്മതിക്കുന്നില്ല. കാരണം ഞാൻ ഇസ്ലാമിനെ വിട്ടു, പക്ഷേ ഇസ്ലാം എന്നെ വിട്ടിട്ടില്ല.
എൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിയുമ്പോൾ ഇവർ muslim എന്നാണ്. അപ്പോൾ പിന്നെ നിങ്ങളെങ്ങനെ ഹിന്ദു അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ടിൽ നിങ്ങൾ വരുന്നത് എങ്ങനെയാണ്? അങ്ങനെ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പല വിഖ്യാതരായ മുസ്ലിങ്ങളും സ്പെഷ്യൽ മാരേജ് ആക്ട് വെച്ചിട്ട് രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. നിങ്ങൾ അഡ്വക്കേറ്റ് ഷുക്കൂറിൻ്റെയൊക്കെ വാർത്ത വന്നിരുന്നല്ലോ. അഡ്വക്കേറ്റ് ഷുക്കൂർ മുപ്പതോ മുപ്പത്തൊന്നോ വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ഭാര്യയെ വീണ്ടും വിവാഹം ചെയ്തു. എന്തിന്? എന്തിന് ചെയ്തു? ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ശരിയ അനുസരിച്ചേ അദ്ദേഹത്തിന് തൻ്റെ സ്വത്ത് ഭാഗം വയ്ക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനുള്ളത് രണ്ട് പെൺമക്കളാണ്. ശരിയ നിയമം അല്ലെങ്കിൽ മുഹമ്മദൻ ലോ അനുസരിച്ച് തൻ്റെ സ്വത്ത് തുല്യമായിട്ട് രണ്ട് പെൺമക്കൾക്ക് കൊടുക്കാൻ സാധ്യമല്ല. പെണ്ണുങ്ങൾക്ക് കുറവേ കൊടുക്കാവുള്ളൂ. ബാക്കി ചിറ്റപ്പന് കൊടുക്കുക, അമ്മാവന് കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ ഫോർമുല. ഇത് ഷുക്കൂർ വക്കീലിന് സമ്മതമല്ല. ഷുക്കൂർ വക്കീലിനെ പോലെ എത്രയോ പേർ, ഷുക്കൂർ വക്കീൽ അത് പരസ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ, പരസ്യപ്പെടുത്താതെ രജിസ്റ്റർ മാരേജ് നടത്തുന്ന, വയസ്സുകാലത്ത് രജിസ്റ്റർ മാരേജ് നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം മുസ്ലിങ്ങളുണ്ട്. അവർ നിസ്സഹായരാണ്. അതിലും നിസ്സഹായാവസ്ഥയാണ് എക്സ് മുസ്ലിങ്ങളുടെ. ഇസ്ലാം വിട്ടു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ സെക്യുലർ നിയമങ്ങൾക്ക് വിധേയരാകുന്നില്ല. അതിന് പ്രത്യേക നോട്ടിഫിക്കേഷൻ വേണം. അതല്ലെങ്കിൽ നിങ്ങളുടെ കണക്കിൽ, സർക്കാരിൻ്റെ കണക്കിൽ നിങ്ങൾ muslim തന്നെയായിരിക്കും. എക്സ് muslim ഭാരതത്തിൽ ഏകദേശം രണ്ട് കോടി വരും എന്നാണ് കണക്ക്. പ്യൂ റിസർച്ചിൻ്റെ പി ഇ ഡബ്ല്യു എന്ന ഒരു ഏജൻസി, അവരിതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്യാറുണ്ട്, റിസൾട്ട് പുറത്തുവിടാറുണ്ട്. അവർ ഇറാൻ്റെ റിസൾട്ട് പുറത്തുവിട്ടു. ഇറാനിൽ അൻപത് ശതമാനം പേർക്ക് ഇസ്ലാമിൽ വിശ്വാസമില്ല. എഴുപത്തഞ്ച് ശതമാനം പള്ളികൾ ആളില്ലാതെ കിടക്കുന്നു. നിസ്കാര സമയത്ത് ആരും വരുന്നില്ല പള്ളിയിൽ. ഇതാണ് ഇറാൻ്റെ സ്ഥിതി എന്ന് പ്യൂ റിസർച്ച് നമ്മളോട് പറയുന്നു. എന്നാൽ ഈ അമ്പത് ശതമാനം പേര് ഇസ്ലാം വിട്ടു എന്ന് പ്രഖ്യാപിച്ചവരാണോ? അല്ല. ഇസ്ലാമിൽ ഇസ്ലാം വിട്ടു എന്ന് പ്രഖ്യാപിക്കുന്നവരെ മുർത്തദ് എന്നാണ് പറയുന്നത്. കൃത്യം ഉച്ചാരണം ഇങ്ങനെയാണോ എന്നെനിക്കറിയില്ല. ഇനി മുർത്താദ് എന്നായിരിക്കുമോ അറിയില്ല. മുർത്തദ് ആണ് ഇസ്ലാം വിട്ടയാൾ. പരസ്യമായിട്ട് പറഞ്ഞു, സലാം ഇസ്ലാം ഞാനില്ല എന്ന് പറഞ്ഞു. മുർത്തദ്, അയാൾക്ക് കടുത്ത ശിക്ഷയുണ്ട്. ഇനി ഇസ്ലാം വിട്ടിട്ട് മിണ്ടാതിരിക്കുന്നവൻ, രഹസ്യമായിട്ട് വെച്ചിരിക്കുക, ആശാൻ ഇതിനോട് യാതൊരു താല്പര്യവുമില്ല, പക്ഷേ ആരോടും പുറത്താരോടും പറഞ്ഞിട്ടില്ല, ഇങ്ങനെയുള്ളവരെ മുനാഫിക് എന്ന് പറയും. ഹിന്ദു സമ്പ്രദായത്തിൽ മുർത്തതുമില്ല മുനാഫിക്കുമില്ല. നിങ്ങൾ മതം വിടുകയോ വിടാതിരിക്കുകയോ അമ്പലത്തിൽ പോവുകയോ പോകാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആ സ്വാതന്ത്ര്യം ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഇത്തരം വാക്കുമില്ല. മതം വിട്ട ഒരു ഹിന്ദുവിന് ഒരു വാക്കെന്താ? വാക്കില്ല. പക്ഷേ മുസ്ലിമിൽ വാക്കുണ്ട്, മുർത്തതുണ്ട്. മതം വിട്ടിട്ടും അത് രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ആളിനെ മുനാഫിക് എന്ന് പറയുന്നുണ്ട്. മുർത്തതിനേക്കാൾ കടുത്ത ശിക്ഷയാണ് മുനാഫിക്കിന്. കാരണം അവൻ വിട്ടതും പോരാ, ഒളിച്ചു വയ്ക്കുന്നു. ആഹാ, പിടിയടാ അവനെ. ഇങ്ങനെയാണ് മുനാഫിക്കുകളെ പിടിക്കുന്നത്.
അപ്പോൾ ഇവർ മുർത്തതോ മുനാഫിക്കോ എന്തുമായിക്കോട്ടെ, ഇവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എക്സ് മുസ്ലിംസ് എന്നാണ്. രണ്ട് കോടി ആൾക്കാരുമുണ്ട്. ന്യൂനാൽ ന്യൂനപക്ഷമാണ് ഇല്ലേ? നൂറ്റി നാൽപ്പത് കോടിയിൽ രണ്ട് കോടി എന്ന് പറഞ്ഞാൽ വളരെ വളരെ തുച്ഛമാണ്. ഇവർക്കല്ലേ സംരക്ഷണം കൊടുക്കേണ്ടത് വാസ്തവത്തിൽ? സി, ന്യൂനപക്ഷ സംരക്ഷണം, ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം, ഇതൊക്കെ കൊടുക്കുന്നത് എന്തിനാണ്? ഭൂരിപക്ഷം ഇവരെ മുണുങ്ങിക്കളയും. ഇതിനാണല്ലോ ഈ സംവരണവും സംരക്ഷണവും ഒക്കെ കൊടുക്കുന്നത്. അത് പേടിച്ചിട്ടാണല്ലോ. അല്ലാതെ ന്യൂനപക്ഷങ്ങൾക്ക് കയ്യോ കാലോ ഒരെണ്ണം കുറവുണ്ടായിട്ടൊന്നും അല്ലല്ലോ. ന്യൂനം എന്ന് പറഞ്ഞാൽ എണ്ണത്തിൽ കുറവ് എന്ന് വിചാരിക്കുന്നു. എണ്ണത്തിൽ കൂടുതലുള്ളവർ എണ്ണത്തിൽ കുറവുള്ളവരെ ഏത് നിമിഷവും തിന്നുകളയും. അതിനാൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതാണ് ന്യൂനപക്ഷ സംരക്ഷണം. വാസ്തവത്തിൽ ഇരിക്കുന്ന ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ തിന്നാനൊന്നും പോകാറില്ല. ഹിന്ദുക്കൾ എണ്ണത്തിൽ കൂടുതലായതുകൊണ്ട് മാത്രം മുസ്ലിങ്ങളെ ആക്രമിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? കാശ്യപിശ അതിന് വേറെ കാരണങ്ങളുണ്ട്, പള്ളി, അമ്പലം, എന്തെങ്കിലും കാരണമൊക്കെ വെച്ച്. അല്ലാതെ എണ്ണം കൂടുതലാണ്, ഞങ്ങൾ നൂറ് പേരുണ്ട്, നിങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, തട്ടിക്കളയുക, ഇങ്ങനൊരു ഏർപ്പാടുണ്ടായിട്ടുണ്ടോ? ഇല്ല. ബട്ട് സ്റ്റിൽ ന്യൂനപക്ഷ സംരക്ഷണം. എന്നാൽ എക്സ് മുസ്ലിംസ് അങ്ങനെയല്ല. അവരെപ്പോഴും ഭീതിയിലാണ്, മരണഭീതിയിലാണ്. എപ്പോഴാണ് താടിയും തലക്കെട്ടും വെച്ച ആൾക്കാർ അല്ലെങ്കിൽ ആ തോപ്പി വെച്ച ആൾക്കാർ ഇവരെ സർ തൻസെ ജുദ ആക്കുന്നതെന്ന് അറിയില്ല. ഏത് നിമിഷവും അവരുടെ കഴുത്ത് വെട്ടപ്പെടാം, ഹലാൽ ചെയ്യപ്പെടാം. കാരണം ഇവർ ഒറ്റ വെട്ടിന് കൊല്ലുകയല്ല, അത് ഝട്കയാണ് ഒറ്റ വെട്ടിന് കൊല്ലുന്നത്. പക്ഷേ ഹലാലുണ്ട്, പതുക്കെ ഞരമ്പ് മാത്രം ഒന്ന് കണ്ടിച്ചു വിടും, അതിലെ ചോര വാർന്ന് വാർന്ന് വാർന്ന്. അങ്ങനെയാണ് മൃഗങ്ങളെയൊക്കെ ഐഡിയലി കൊല്ലേണ്ടത് എന്നൊക്കെയാണ് സങ്കല്പം. എന്തുമായിക്കോട്ടെ, മരണഭീഷണിയെ എപ്പോഴും നേരിടുന്നവരാണ് എക്സ് മുസ്ലിംസ്. അത് ഈ പറഞ്ഞ പി എം സഫിയയാണെങ്കിലും ആരിഫ് ഹുസൈൻ തെരുവത്താണെങ്കിലും മുഹമ്മദ് ഖാനാണെങ്കിലും സാഹിലാണെങ്കിലും ഇവരെല്ലാവരും തന്നെ എക്സ് മുസ്ലിമായ ജബ്ബാർ മാഷ് ഒക്കെ ഇതിൽപ്പെടുന്നവരാണ്. അവർക്കല്ലേ സംവരണം കൊടുക്കേണ്ടത്? അവർക്കല്ലേ സംരക്ഷണം കൊടുക്കേണ്ടത്? അവരല്ലേ യഥാർത്ഥ ന്യൂനപക്ഷം? നൂറ്റി നാൽപ്പതിൽ വെറും രണ്ട് കോടിയുള്ളവർ, രണ്ട് കോടിയെന്നും വൺ പോയിൻറ്റ് ടു ക്രോഡ്സ് എന്നും ഒക്കെ പറയും കേട്ടോ. ആരും ഇതിങ്ങനെ ചുണ്ണാമ്പ് തൊട്ട് എണ്ണിയിട്ടില്ലല്ലോ. കാരണം ഇവരുടെ കൂട്ടത്തിലും മുനാഫിക്കുകളുണ്ട്, പുറത്ത് പറയാതെ മിണ്ടാതെ നടക്കുന്നവരുണ്ട്. പുറത്ത് പറഞ്ഞ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പേരുകാരൊക്കെ പുറത്ത് പറയുന്നവരാണ്. അത് അല്ലാത്തവരുണ്ട് ഒരുപാട് പേര്. ഇപ്പോൾ ഇറാനിൽ അൻപത് ശതമാനം പേര് ഇസ്ലാം വിട്ടു, വിശ്വാസമില്ല എന്നൊക്കെ പറയുമെങ്കിലും അവരാരും പുറത്ത് പറഞ്ഞിട്ടില്ല. പുറത്ത് പറഞ്ഞാൽ അപ്പം തന്നെ അവരെ കൊന്നുകളയും. ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. എക്സ് മുസ്ലിംസിൻ്റെ കേസ് വിചിത്രമായ ഒരു കേസാണ്. കേന്ദ്ര സർക്കാർ നമ്മളുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഉണ്ടായിരുന്നു സുപ്രീം കോടതിയിൽ. അദ്ദേഹം പറഞ്ഞു, "This is an interesting question." ഇതൊരു രസകരമായ ചോദ്യമാണ്. The petitioner is born Muslim but reject Sharia law, considering it regressive. Petitioner ഈ സഫിയ ജനിച്ചത് മുസ്ലിമായിട്ടാണ്, പക്ഷേ ശരിയ നിയമത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ല. അത് പിന്തിരിപ്പൻ നിയമമാണ് എന്നവർ കരുതുന്നു. We will have to take a considered view on the matter. ഇത് ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, The issue has implications across all faiths. എല്ലാ മതങ്ങളെയും ബാധിക്കുന്നതാണ് ഈ പ്രശ്നം. സഫിയ ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നം ആണ്, എല്ലാ മതങ്ങളെയും ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഹിന്ദു മതം ഒരാൾ വിട്ടു, മറ്റൊരു മതത്തിലും ചേർന്നില്ല, അയാളെ എന്ത് ചെയ്യണം? അയാളെ ഇപ്പോൾ ചെയ്യുന്നത് ഹിന്ദു നിയമങ്ങൾ തന്നെ അപ്ലൈ ചെയ്യുകയാണ്. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വരുമ്പോൾ അയാൾ ഹിന്ദുവാണ്. ഹിന്ദു അല്ല എന്നൊക്കെ അയാൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കാം. ഹിന്ദു ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാനായ പോലീസുകാരും വീട്ടിൽ വരുന്നില്ലല്ലോ. അപ്പോൾ അയാൾ നിയമദൃഷ്ടിയിൽ അയാൾ ഹിന്ദുവാണ്. ഹിന്ദു അല്ല എന്ന് അയാൾക്ക് പ്രസംഗിച്ച് നടക്കാം, ഹിന്ദുവിനെതിരെ പ്രസംഗിച്ച് നടക്കാം, പ്രവർത്തിച്ച് നടക്കാം, എന്ത് ചെയ്യാം. പക്ഷേ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ അയാൾ ഹിന്ദുവാണ്. ഇയാൾക്കും ആവശ്യപ്പെടാം, എന്നെ ഹിന്ദു അല്ല എന്ന് പ്രഖ്യാപിച്ചിട്ട്, പക്ഷേ പൗരനായിട്ട് പ്രഖ്യാപിച്ച് എനിക്കുള്ള അവകാശങ്ങൾ എനിക്ക് തരണം എന്ന് അയാൾക്കും പറയാം. അതുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്, The issue has implication across all faiths, including on matters such as inheritance and official forms requiring the declaration of religion. സർക്കാരിൻ്റെ ഫോമില്ലേ, ഓരോ ആവശ്യത്തിനുള്ള ഫോം, അതിൽ മതം ചോദിക്കുന്നു. അവിടെ എന്തെഴുതും? എഴുതിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഫോം എന്താണോ ആ ഫോം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കാര്യം നടക്കുകയില്ല. ഇതേ പ്രശ്നമാണ് സഫിയ ഫേസ് ചെയ്യുന്നത്. ഞാൻ മുസ്ലിമല്ല, ശരി മുസ്ലിമല്ല, പിന്നെ ആരാ നിങ്ങൾ? ഏയ് ഞാൻ ആരും ആയിക്കോട്ടെ എന്ന്, നിങ്ങൾക്കെന്താ, എനിക്ക് മതമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഏതെങ്കിലും ഒരു മതത്തിൽ ചേർന്നാലേ നിങ്ങളുടെ ഈ ഫോം മുഴുവനായി എന്ന് സർക്കാരിന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. Requiring declaration of religion, he observed, if the court were to pass an order, administrative changes must be necessary to accommodate individuals who choose not to dis- disclose their religious affiliation. Mister Mehta, this would apply across all faiths. കേന്ദ്ര സർക്കാരിനോട് കോടതി പറഞ്ഞു, ഇത് നിസ്സാര സംഗതിയല്ല, നിങ്ങളുടെ ഇതുവരെയുള്ള ഫോംസ് ആൻഡ് ഫോർമാറ്റ്സ് മുഴുവൻ മാറ്റേണ്ടി വരും. അതുകൊണ്ട് മറ്റെല്ലാ മതങ്ങളെയും ഇത് ബാധിക്കും. ജസ്റ്റിസ് വിശ്വനാഥൻ പറഞ്ഞു that such a declaration might need be recognised as a private right. ഇത് ഓരോ വ്യക്തിയുടെയും അവകാശമായിട്ട് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. The petitioner presented by Advocate Prashant Padmanabhan, Prashant Padmanabhan എന്ന വക്കീലാണ് സഫിയയ്ക്ക് വേണ്ടി ഹാജരായത്, Argued that under Sharia law she would only inherit one third of her father's property, with further restriction on how that share would pass to her heirs. സഫിയയ്ക്ക് സംഭവിക്കുന്നത്, സഫിയ ഇസ്ലാം വിട്ടാൽ പോലും സഫിയയ്ക്ക് അച്ഛൻ്റെ സ്വത്തിൽ പകുതി അവകാശം കിട്ടുകയില്ല, വൺ തേർഡേ കിട്ടുള്ളൂ. അത് ശരിയാ നിയമം അനുസരിച്ചാണ്. ഇപ്പോൾ ഇസ്ലാം വിട്ട ഒരാളിനെ ശരിയാ നിയമത്തിന് കീഴിൽ നിർത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. അതിനാൽ മതമില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, മതം വിട്ടവർക്ക് വേണ്ടിയിട്ട്, നോമാൻസ് ലാൻഡിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക നിയമനിർമ്മാണം ആവശ്യമാണ് എന്ന് കോടതി തത്വത്തിൽ പറയുന്നു. അല്ലെങ്കിൽ കോടതി പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ ഒരു വില്ലെഴുതണം, വിൽപ്പത്രം എഴുതാം. വിൽപ്പത്രം എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ബട്ട് വിൽപ്പത്രം എഴുതണം എന്നൊരാളെ നിർബന്ധിക്കാൻ പറ്റില്ല. വിൽപ്പത്രം എഴുതാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നിടയ്ക്ക് കാർന്നവർ ചത്തുപോകുന്നു, എന്ത് ചെയ്യും? വിൽപ്പത്രമില്ല. ഇതൊരു പ്രശ്നമാണ്. ഇതിന് പ്രത്യേകം നിയമം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. സഫിയ പറയുന്നത്, അവർ മുസ്ലിമായിട്ട് ജനിച്ചു to a non practising Muslim father. അവരുടെ അച്ഛൻ മുസ്ലിമാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നില്ല, പള്ളിയിലും പോവില്ല, ഒന്നും പോവില്ല. ഒരു പക്ഷേ മുനാഫിക്കായിരിക്കാം, വിശ്വാസം ഉണ്ടായില്ല, വിശ്വാസം ഇല്ല എന്ന് പരി പേരുമ്പറ കുട്ടി വഴക്കുണ്ടാക്കാനും അദ്ദേഹമില്ല. ഇങ്ങനെയുള്ള ഒരച്ഛന് പിറന്ന മകളാണ് സഫിയ. അപ്പോൾ സഫിയയെ നമ്മൾ ഏത് വിഭാഗത്തിൽപ്പെടുത്തും? സഫിയ മാത്രമല്ല, ഇത് ആരിഫ് ഹുസൈൻ തെരുവത്ത്, ജബ്ബാർ മാഷ്, ഇതുപോലെയുള്ളവരുടെ എല്ലാം ധർമ്മസങ്കടമാണ്. ധർമ്മസങ്കടം മാത്രമല്ല, അവർക്ക് ധർമ്മമോ സങ്കടമോ അതിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല. ബട്ട് ഈ രാജ്യത്തെ പൗരന്മാരും പൗരകളും എന്നുള്ള നിലയ്ക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാനും ഈ രാജ്യത്തിന് കടമയുണ്ട്, കടപ്പാടുണ്ട്. അത് ഈ രാജ്യത്തെ പൗരന്മാരായ നമ്മളുടെയും ഒരു ഡ്യൂട്ടിയാണ് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത്. അവരെ ഉപേക്ഷിച്ച് കളയുന്നത് ധർമ്മമല്ല, അവരെയും കൂടെ നിർത്തേണ്ടതാണ് ആവശ്യം. വിശ്വാസമില്ലാത്ത, എന്നാൽ നിരീശ്വരവാദി അല്ലാത്ത അങ്ങനെ ഒരാൾക്കിവിടെ ജീവിക്കാമെന്ന് ജീവിക്കണം. വാസ്തവത്തിൽ ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റ്ലി ജെന്യുവിനാണ് ഈ പ്രശ്നം. നിങ്ങൾ ഏതെങ്കിലും മതത്തെ പിന്തുടരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഹിന്ദു ഒരാളെ അംഗീകരിക്കുന്നത്. അയാൾ മനുഷ്യനായതുകൊണ്ട്, മനുഷ്യനെ അംഗീകരിക്കുന്നത് ഹിന്ദുവിൻ്റെ ധർമ്മമായതുകൊണ്ട് എക്സ് മുസ്ലിംസിനെയും അംഗീകരിച്ചേ പറ്റുള്ളൂ. അവർ ഹിന്ദു ആകണം എന്ന് വാശി പിടിക്കാൻ പാടില്ല. അവരെന്താകണം എന്നവർ തീരുമാനിച്ചോട്ടെ, അവരെന്താണോ അങ്ങനെ തന്നെ അവരെ അംഗീകരിക്കാൻ ഭൂരിപക്ഷ സമുദായമായ ഹിന്ദു എങ്കിലും തയ്യാറാകണം. ബേസ്ഡ് ഓൺ ഹിന്ദു പ്രിൻസിപ്പിൾസാണ് ഞാൻ പറയുന്നത്. ഹിന്ദുവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് എക്സ് മുസ്ലിമിൻ്റെ അവകാശങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതിനുവേണ്ടി വാദിക്കാൻ ഹിന്ദുവിന് ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നാട്ടിൽ സംവരണം, സംരക്ഷണം ഇതെല്ലാം കൊടുക്കേണ്ടത് എക്സ് മുസ്ലിങ്ങൾക്കാണ്. അവരെണ്ണത്തിൽ വളരെ കുറവാണ്, എന്നാൽ പരമമാന്യന്മാരാണ്.
അവരൊരു വഴക്കിനും ഒരു അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ ഒന്നിനും അവർ പോവില്ല. അവർക്ക് വ്യക്തിപരമായി ഈശ്വരവിശ്വാസം ഇല്ലായിരിക്കാം, പക്ഷേ ഈശ്വരവിശ്വാസമുള്ളവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പള്ളിയോ അമ്പലമോ പൊളിക്കാൻ അവർ പോകാറില്ല. അവർ ന്യായവാദങ്ങൾ നിരത്തും, അല്ലാതെ ആരെയും ശാരീരികമായി ഉപദ്രവിക്കുകയില്ല. അതേസമയം അവർ ഏത് നിമിഷവും ശാരീരികമായി ഉപദ്രവിക്കപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ളവർ തീർച്ചയായും സംവരണവും സംരക്ഷണവും അർഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.